Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേൾഡ് ഹിസ്റ്ററിയാണ്. നമ്മുടെ സിലബസിലുള്ള വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്ന അമേരിക്കൻ വിപ്ലവത്തെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. എസ് സി ആർ ടി ഫാക്ട്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിൽ എത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നായകനായി വടക്കേ അമേരിക്കയിൽ എത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ്. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്ക കണ്ടെത്തിയ വർഷം അല്ലെങ്കിൽ വടക്കേ അമേരിക്കയിൽ എത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇനി വടക്കേ അമേരിക്കയിലെ തദ്ദേശീയരായ ജനങ്ങളെ ക്രിസ്റ്റഫർ കൊളംബസ് വിളിച്ചത് റെഡ് ഇന്ത്യൻസ് എന്നാണ്. വടക്കേ അമേരിക്കയിലെ തദ്ദേശീയരായ ജനങ്ങളെ ഇന്ത്യക്കാരെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വിളിച്ചത് റെഡ് ഇന്ത്യൻസ് എന്നാണ്, റെഡ് ഇന്ത്യൻസ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായി വടക്കേ അമേരിക്കയിൽ എത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. വടക്കേ അമേരിക്കയിലെ തദ്ദേശീയരായ ജനങ്ങളെ ക്രിസ്റ്റഫർ കൊളംബസ് വിളിച്ചത് റെഡ് ഇന്ത്യൻസ് എന്നാണ്. ഇനി ഇംഗ്ലണ്ട് രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ ആദ്യമായി കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെട്ടത് തീർത്ഥാടക പിതാക്കളെന്നാണ്. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിൽ ആദ്യമായിട്ട് കോളനികൾ സ്ഥാപിച്ച ഒരു വിഭാഗം ഇംഗ്ലീഷുകാർ അറിയപ്പെട്ടത് തീർത്ഥാടക പിതാക്കളെന്നാണ്. തീർത്ഥാടക പിതാക്കൾ. തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിലെത്തിയ കപ്പൽ മേഫ്ലവർ ആണ്. തീർത്ഥാടക പിതാക്കൾ വടക്കേ അമേരിക്കയിൽ എത്തിച്ചേർന്നത് മേഫ്ലവർ എന്ന പേരിലുള്ള കപ്പലിലായിരുന്നു. ഇനി ഇംഗ്ലണ്ടുകാർ വടക്കേ അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയം അറിയപ്പെട്ടത് മെർക്കന്റലിസം എന്നാണ്. ഇംഗ്ലണ്ടുകാർ വടക്കേ അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയമാണ് മെർക്കന്റലിസം. ഇനി പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ജെയിംസ് ഓട്ടിസ് ആണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ജെയിംസ് ഓട്ടിസ്. ഇനി പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം പതിമൂന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ സ്ഥാപിച്ച കോളനികളുടെ എണ്ണം പതിമൂന്ന് കോളനികളാണ്. പതിമൂന്ന് കോളനികളാണ് സ്ഥാപിച്ചത്. മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ജോൺ ലോക്ക്. മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല എന്നത് ആരുടെ വാക്കുകളാണ്? ജോൺ ലോക്കിൻ്റെ വാക്കുകളാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ജോൺ ലോക്ക് പറഞ്ഞതാണ്, മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല. ജോൺ ലോക്കിൻ്റെ വാക്കുകളാണ്.
അതേപോലെ ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക്, അതായത് ഇംഗ്ലണ്ട്, ഈ വൻകര, അതായത് വടക്കേ അമേരിക്ക, ദീർഘകാലം കീഴടങ്ങി കഴിയണം എന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്ക്. ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞത് തോമസ് പെയിനാണ്. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം, ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ബോസ്റ്റണിലെ ഒരു വിഭാഗം ജനങ്ങൾ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇംഗ്ലീഷ് കപ്പലിൽ കയറി അതിലുണ്ടായിരുന്ന ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം തേയിലപ്പെട്ടി തേയിലപ്പെട്ടികളൊക്കെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമാണ് Boston Tea Party. Boston Tea Party നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് അടക്കം പഠിക്കണം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഇനി ബോസ്റ്റൺ ടീ പാർട്ടി ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ബോസ്റ്റൺ ടീ പാർട്ടി ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബോസ്റ്റൺ ടീ പാർട്ടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി വടക്കേ അമേരിക്കൻ കോളനികളുടെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനം അറിയപ്പെടുന്നത് ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനമെന്നാണ്. ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി വടക്കേ അമേരിക്കൻ കോളനികളുടെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനമാണ് ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം. ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. ചോദിച്ചതാണ്. ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്. ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം നടന്ന സ്ഥലം ഫിലാഡൽഫിയ. ഇത് രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിൽ വെച്ചിട്ട്. ഓക്കെ. ഇനി ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനി ജോർജിയയാണ്. അതും ചോദിച്ചിട്ടുണ്ട്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന പതിമൂന്ന് കോളനിയിൽ ഒരേ ഒരു കോളനിയാണ് പങ്കെടുക്കാതിരുന്നത്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാതിരുന്ന ഏക കോളനി ജോർജിയ. ഇനി രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫിലാഡൽഫിയയിൽ വർഷം ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് തന്നെയാണ്. ഒന്നാം കോണ്ടിനെന്റൽ കോണ്ടിനൻസ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്, രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് തൊട്ടടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫിലാഡൽഫിയ. ഓക്കെ. ഇനി രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടനെയാണ്. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? George Washington. George വാഷിങ്ടണിനെയാണ് രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തിരഞ്ഞെടുത്തത്. ഓക്കെ.
ഇനി അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് പ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്. ഇനി ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത്, അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ചേർന്നിട്ടാണ്. ആരൊക്കെയാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത്? തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. ഓക്കെ. ഇനി ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനിയും തമ്മിൽ നടന്ന യുദ്ധം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് നടന്നതെങ്കിലും ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനിയും തമ്മിൽ നടന്ന യുദ്ധം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നാണ്. ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനിയും തമ്മിൽ നടന്ന യുദ്ധം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്. ഇനി പാരീസ് ഉടമ്പടി നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ്. പാരീസ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. പാരീസ് ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ച ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി എന്ന് പറയുന്നത്. ഇംഗ്ലണ്ട് പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ച ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇനി അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? James Madison. American ഭരണഘടന തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം നടന്ന സ്ഥലം ഫിലാഡൽഫിയയാണ്. അമേരിക്കൻ ഭരണഘടനാ സമ്മേളനം നടന്നത് ഫിലാഡൽഫിയ. ഇനി അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ ആണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയതും അമേരിക്കയാണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് അമേരിക്കയാണ്. ഏറ്റവും ചെറിയ ഭരണഘടനയും അമേരിക്കയുടേതാണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് അമേരിക്ക. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയവും ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്. ഒന്നുകൂടെ, റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കിയത് അമേരിക്കയാണ്. സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ അമേരിക്കൻ വിപ്ലവത്തെ പറ്റിയിട്ട് നമുക്ക് P S C oriented ആയിട്ട് പഠിക്കാനുള്ളത്. എസ് സി ആർ ടി ഫാക്ട്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.